വീണ്ടും ഒരു കപ്പിൾ നെയിം മീറ്റിംഗ് ചലഞ്ച് ആണ്. ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് പോലും മനസ്സിലായില്ല കേട്ടോ. നമ്മുടെ പേരിന്റെ ആദ്യത്തെ രണ്ടക്ഷരം എസും എയും ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്മാക്കേഴ്സ് ലോലിപോപ്പും ഒരു ആൽപ്പലീബയുടെ ലോലിപോപ്പും നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് ആൽപ്പലീബയായിരുന്നു ഇഷ്ടം. അത് നൈസായിട്ട് ഞാനങ്ങ് തട്ടിയെടുത്തു. അടുത്ത അക്ഷരം ഡി ആയിരുന്നു കേട്ടാ. ഒരു ഡയറി മിൽക്ക് നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു. സത്യത്തിൽ കുറച്ച് പാട് തന്നെയാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത്. നമ്മൾ കടയിൽ കിടന്ന് വിറക് വരുന്ന സാധനം കിട്ടാനായിട്ട്, എന്നാൽ ഒന്നും കിട്ടിയതുമില്ല. നെക്സ്റ്റ് ലെറ്റർ എച്ച് ആയിരുന്നു. എച്ച് കൊണ്ട് നമ്മൾ ഒരു ഹൈഡ് ആൻഡ് സീക്ക് കഴിച്ചു. നെക്സ്റ്റ് ലെറ്റർ I ആയിരുന്നു കേട്ടോ. ഐ വെച്ചിട്ട് നമ്മൾ പുളിമിഠായിയാണ് എടുത്തിരിക്കുന്നത്, ഇംലി മിഠായി. ഞാൻ പറഞ്ഞില്ലേ സാധനങ്ങൾ ഒപ്പിക്കുന്നത് കുറച്ച് പാടാണ് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് ലെറ്റർ കെ ആണ്. കെ വെച്ച് നമ്മളൊരു കപ്പ ബിരിയാണി വാങ്ങിച്ചു കഴിച്ചു. ന്യൂ ഇയറിന് എനിക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ, എനിക്ക് ഇഷ്ടമുള്ള കട തുറന്നിട്ടില്ലായിരുന്നെന്ന്, അതുകൊണ്ട് പെൻഡിങ്ങിൽ വെച്ചിരുന്ന കപ്പ ബിരിയാണിയാണ് കേട്ടോ ഇപ്പോൾ വാങ്ങിച്ചു തന്നത്. നെക്സ്റ്റ് ലെറ്റർ എ ആയിരുന്നു. അതുകൊണ്ട് നമ്മളൊരു അല്ലിനാരങ്ങ കഴിച്ചു. അല്ലിനാരങ്ങയുടെ ഒരു അല്ലി. പാവംകുട്ടി അതിന്റെ പേരാരും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ നമ്മളത് ചെയ്തത്. പേര് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് കമന്റ് ചെയ്തേക്കണേ.